അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹജ്ജിനെയും ഉംറയെയും കുറിച്ച് ചെറിയ തോതിൽ ലളിതമായി ഒന്ന് വിശദീകരിക്കാമെന്ന് വിചാരിക്കുന്നു ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഏറ്റവും നന്നായി പറയാനും നിങ്ങൾക്ക് ഗ്രഹിക്കാനും തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. സൂറത്ത് അൽ ബഖറ 196-ാമത്തെ ആയത്തിൽ വഅത്തിമുൽ ഹജ്ജ വൽ ഉംറത ലില്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനായി ഹജ്ജും ഉംറയും പൂർത്തിയാക്കുകയും. അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ചും അവൻ്റെ പ്രീതിയും പ്രതിഫലവും ഉദ്ദേശിച്ചുകൊണ്ട് അത് രണ്ടും നിർവഹിച്ചോളുക എന്നാണ് അതുകൊണ്ട് ഉദ്ദേശം. ഹജ്ജും ഉംറയും പൂർത്തിയാക്കുക എന്നാൽ രണ്ടിലും ആചരിക്കേണ്ട എല്ലാ കാര്യങ്ങളും ശരിയായും നന്നായും ചെയ്തു തീർക്കേണ്ടതുണ്ട്. നിർബന്ധ കടമ എന്ന നിലക്കായാലും സുന്നത്തെന്ന നിലക്കായാലും രണ്ടിൽ ഏതെങ്കിലും ഒന്നിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് മുഴുവൻ പൂർത്തിയാക്കുക തന്നെ വേണം. ഇടയ്ക്ക് വെച്ച് വല്ല തെറ്റുകൾ വന്നു പോയാൽ തന്നെ മുഴുമിപ്പിക്കാതെ ഇടയ്ക്ക് വെച്ച് നിർത്തിക്കളയാൻ പാടില്ല. പ്രസ്തുത കർമ്മങ്ങളെ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ടായിരിക്കണം അവയ്ക്കുള്ള യാത്ര. അഥവാ കച്ചവടം അതല്ലെങ്കിൽ മറ്റു ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് അവിടെ വന്ന സ്ഥിതിക്ക് അതുകൂടി ചെയ്തു പോരാം എന്ന ഉദ്ദേശത്തിൽ ചെയ്യാതിരിക്കുക. പിന്നെ അതിൻ്റെ യാത്രയ്ക്കുള്ള ചെലവുകൾ, അതിനുപയോഗിക്കുന്ന ധനം ശുദ്ധമായതായിരിക്കണം, അനുവദനീയമായ മാർഗങ്ങളിലൂടെ സമ്പാദിച്ചതായിരിക്കണം. പിന്നെ അതിനിടയ്ക്ക് വല്ല മുടക്കും ബാധിച്ചാൽ ഒരു മൃഗത്തെ ബലി കൊടുക്കേണ്ടതുണ്ട്. മുടക്കുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ശത്രുക്കളിൽ നിന്നുണ്ടാകുന്ന വല്ല പ്രത്യക്ഷ മുടക്കുകളും അതല്ലെങ്കിൽ രോഗം മുതലായവ മൂലമുണ്ടാകുന്ന മറ്റു തരം മുടക്കുകളും ഉദ്ദേശിക്കുന്നു.
ബലിമൃഗം അതിൻ്റെ നിശ്ചിത സ്ഥാനത്തെത്തുന്നവരെ തലമുടി കളയാൻ പാടില്ല. അതായത് ഹജ്ജിൻ്റെ കർമ്മങ്ങൾ പൂർത്തിയാകുന്നതിനും ഉള്ള ഒരു ഉപാധിയാണ് തലമുടി കളയൽ. ഹജ്ജിൻ്റെയും ഉംറയുടെയും പ്രധാന കർമ്മങ്ങൾ അവസാനിച്ച ശേഷം മാത്രമാണ് തലമുടി എടുക്കേണ്ടത്. അതോടുകൂടിയാണ് അതിൽ നിന്ന് വിരമിക്കുന്നത്. ബലി നടത്തുന്നത് അതിന് നിശ്ചയിക്കപ്പെട്ട സ്ഥലത്ത് വെച്ചായിരിക്കണം എന്നും ഉണ്ട്. ബലികർമ്മത്തിന് നിശ്ചയിക്കപ്പെട്ട സ്ഥാനം അത് മക്ക ഹറമാണ്. പിന്നെ എന്തെങ്കിലും രോഗമോ അല്ലെങ്കിൽ തലയിൽ പേൻ അല്ലെങ്കിൽ മറ്റ് ശല്യങ്ങൾ നിമിത്തം മുൻകൂട്ടി മുടി കളയേണ്ട ആവശ്യം വന്നാൽ അതിന് വിരോധമില്ല. പക്ഷേ അതിന് പ്രതിവിധിയായിട്ട് പ്രായശ്ചിത്തം നൽകേണ്ടതുണ്ട്. നോമ്പ് അല്ലെങ്കിൽ ദാനധർമ്മം അല്ലെങ്കിൽ ബലികർമ്മം. ഇതാണ് ഈ തെണ്ടം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് എങ്ങനെയെന്ന് വ്യക്തമായിട്ട് അള്ളാഹു പറഞ്ഞിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, 3 ദിവസം നോമ്പ് നോൽക്കുക, അല്ലെങ്കിൽ 6 സാധുക്കൾക്ക് ഭക്ഷണം നൽകുക, അല്ലെങ്കിൽ ബലി നൽകുക, എന്നിട്ട് മുടി കളയുകയും ചെയ്യുക. ഹജ്ജിലും ഉംറയിലും പ്രവേശിച്ചു കഴിഞ്ഞാൽ അത് അവസാനിച്ച് അതിൽ നിന്ന് ഒഴിവാകുന്നത് വരെ പുരുഷന്മാർ തലമറയ്ക്കൽ, സ്ത്രീകൾ മുഖം മറയ്ക്കൽ, സുഗന്ധദ്രവ്യം ഉപയോഗിക്കൽ, പുരുഷന്മാർ കാലുറ, കുപ്പായം, തൊപ്പി പോലുള്ളവ ധരിക്കൽ, മുടിയെടുക്കൽ, സ്ത്രീ പുരുഷ ബന്ധം, ജന്തുവേട്ട എന്നിങ്ങനെ ചില കാര്യങ്ങൾ നിഷിദ്ധമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അതിന് പ്രവേശിക്കുന്നതിന് ഇഹ്റാം എന്ന് പറയും. ഇഹ്റാമിൽ പ്രവേശിച്ചു എന്നാണ് നമ്മൾ പറയണത്. അവയിൽ നിന്ന് ഒഴിവാകുന്നതിന് തഹല്ലുല എന്ന് പറയും. പിന്നെ ഓരോ ഭാഗത്തു നിന്ന് വരുന്ന ആളുകൾക്കും പ്രത്യേകമായിട്ടുള്ള ഇഹ്റാം ചെയ്യുന്നതിന് പ്രത്യേക സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങൾക്ക് പറയുന്ന പേരാണ് മീഖാത്ത്. ഹജ്ജിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ 3 കാര്യങ്ങൾ അള്ളാഹു കർശനമായി വിരോധിച്ചിട്ടുണ്ട്. സ്ത്രീ സല്ലാപം, തോന്നിയവാസം, തർക്കം. ഈ 3 കാര്യങ്ങൾ അള്ളാഹു നിർബന്ധമായി നിരോധിച്ചിട്ടുള്ളതാണ്. ഇനി ലളിതമായ രീതിയിൽ എങ്ങനെയാണ് ഉംറയും ഹജ്ജും നിർവഹിക്കുന്നതെന്ന് പറയാം ഇൻഷാ അള്ളാഹ്. ഉംറ എന്നാൽ സന്ദർശനം എന്നാണ് അർത്ഥം. ഉംറക്ക് പോകാൻ ഉദ്ദേശിക്കുന്നയാൾ ബന്ധങ്ങൾ നന്നാക്കണം. ദുആ കൊണ്ട് വസിയത്ത് ചെയ്യണം. പോകുന്നതിൻ്റെ തലേദിവസം ശരീരത്തിലെ അനാവശ്യ രോമങ്ങൾ, നഖങ്ങൾ എന്നിവ വെട്ടി വൃത്തിയാക്കണം. പോകുന്ന ദിവസം ഇഹ്റാമിൻ്റെ നിയ്യത്തിൽ വുളുവോടുകൂടി കുളിക്കുക. കുളിക്ക് ശേഷം ശരീരത്തിൽ സുഗന്ധദ്രവ്യങ്ങൾ പുരട്ടുക. വസ്ത്രത്തിലല്ല, ശരീരത്തിൽ. 2 റക്അത്ത് യാത്രയുടെ സുന്നത്ത് നമസ്കാരം നിർവഹിക്കുക. ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ കാഫിറൂനും രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഇഖ്ലാസും ഓതണം. വീട്ടിൽ നിന്ന് വലതുകാൽ വെച്ച് ഇറങ്ങണം. ഇറങ്ങുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന പ്രാർത്ഥന ചൊല്ലണം. ശേഷം ബിസ്മി ചൊല്ലി വാഹനത്തിൽ കയറുക. കയറിയിരുന്നതിന് ശേഷം അൽഹംദുലില്ലാഹ് എന്ന് പറയുക. അള്ളാഹു അക്ബർ എന്ന് 3 പ്രാവശ്യം പറയുക.
അതിനുശേഷം ഈ പ്രാർത്ഥന ചൊല്ലുക. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഫീ സഫരിനാ ഹാദൽ ബിർറ വതഖ്വാ വമിനൽ അമലി മാ തർദാ. അല്ലാഹുമ്മ ഹവ്വിൻ അലൈനാ സഫരിനാ ഹാദാ വഉത്വി അന്നാ ബുഅദഹു. അല്ലാഹുമ്മ അൻത സ്സാഹിബു ഫി സഫരി വൽ ഖലീഫത്തു ഫിൽ അഹ്ലി വൽ മാലി. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ ബഅസാഇ സഫർ വകാബത്തിൽ മുൻഖലിബി വസൂഇൽ മൻദർ ഫിൽ അഹ്ലി വൽ മാലി വൽ വലദ്. ഈ പ്രാർത്ഥന ചൊല്ലണം. ശേഷം നമ്മ ഫ്ലൈറ്റിൽ കയറിയാൽ മീഖാത്തിലെത്തുമ്പോൾ അവർ അറിയിപ്പ് തരും അവിടെ എത്തിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഉംറയുടെ നെയ്യത്ത് വെക്കണം. ഒന്നാമത്തത് ഫർദായിട്ടുള്ള സംഭവം ഇവിടെ നിന്നാണ് തുടങ്ങണം. 4 ഫർദുകളാണുള്ളത്. അതിലൊന്ന് ഉംറക്ക് വേണ്ടിയുള്ള നെയ്യത്ത്, അള്ളാഹുമ്മ ലബ്ബൈക ഉംറത്ത. നെയ്യത്ത് വെച്ചതിന് ശേഷം അപ്പോൾ നമ്മൾ ഇഹ്റാമിലായി കഴിഞ്ഞു. പിന്നീടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. തൽബിയത്ത് ചൊല്ലിക്കൊണ്ടിരിക്കണം. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക് ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. കഅബയുടെ അടുത്തെത്തണ വരെയും തൽബിയത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുക. ഭയങ്കര പുണ്യമുള്ള ഒരു സംഭവമാണത്. തൽബിയത്ത് വർദ്ധിപ്പിക്കുക. അതാണ് ഒന്നാമത്തെ ഫർദ്. രണ്ടാമത് തവാഫ്. തവാഫ് ഹജറുൽ അസ്വദിൽ നിന്ന് തുടങ്ങി കഅബയെ ഇടത്താക്കിക്കൊണ്ട് പ്രദക്ഷിണം വെക്കുന്നതിനാണ് തവാഫ് എന്ന് പറയുന്നത്. ഉംറയ്ക്ക് വേണ്ടിയുള്ള തവാഫ് എന്ന് നെയ്യത്ത് വെക്കുക. വുളുവോട് കൂടി വേണം ചെയ്യാനായിട്ട്. 7 പ്രാവശ്യം കഅബയെ ചുറ്റുന്നതിനാണ് തവാഫ് എന്ന് പറയുന്നത്. ഓരോ തവണയും തുടങ്ങുമ്പോൾ ഹജറുൽ അസ്വദ് തൊട്ടുകൊണ്ട് അതിന് പറ്റിയില്ലെങ്കിൽ അതിൻ്റെ നേരെ കൈ ഉയർത്തിക്കൊണ്ട് പറയുക ബിസ്മില്ലാഹി അള്ളാഹു അക്ബർ. ഈ പ്രാർത്ഥനയോടുകൂടി തവാഫ് ആരംഭിക്കുക. ഏത് പ്രാർത്ഥന വേണമെങ്കിലും ചെല്ലാം. പ്രാർത്ഥനയ്ക്ക് കൂടുതൽ ഉത്തരം കിട്ടുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. നാലാമത്തെ മൂലയിൽ, അതായത് കഅബയുടെ നാലാമത്തെ മൂലയിൽ ഹജറുൽ അസ്വദ് എത്തുന്നതിന് മുമ്പുള്ള ഭാഗം, നമ്മൾ തുടങ്ങുന്നത് ഹജറുൽ അസ്വദിൽ നിന്നാന്ന് പറഞ്ഞ് അവിടെ നിന്ന് തുടങ്ങി കറങ്ങി നാലാമത്തെ മൂലയിലെത്തുമ്പോൾ ഈ റുക്കുനുൽ യമാനിക്കും ഹജറുൽ അസ്വദിനും ഇടയിൽ ആ മൂലയ്ക്ക് പറയുന്ന പേരാണ് റുക്കുനുൽ യമാനി. റുക്കുനുൽ റമാനിക്കും ഹജറുൽ അസ്വദിനും ഇടയിലായിട്ട് പ്രാർത്ഥിക്കേണ്ടത് റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആ പ്രാർത്ഥന ധാരാളമായി ചൊല്ലുക. അതായത് ആ രണ്ട് മൂലകൾക്കിടയിലും നല്ല തിരക്കുള്ള ഭാഗമാണ്. അവിടെ വരുമ്പോൾ എന്തായാലും നല്ല തിരക്കുണ്ടാവും. അപ്പൊ നമുക്ക് എത്രയോ ചൊല്ലാൻ പറ്റണം അത്രത്തോളം വർദ്ധിപ്പിക്കുക. ധാരാളമായിട്ട് ആ പ്രാർത്ഥന വർദ്ധിപ്പിക്കുക. വുളു നഷ്ടപ്പെട്ടാൽ വുളു പുതുക്കുകയും വേണം. എത്രാമത്തെ തവാഫാണ് ആ തവാഫ് വീണ്ടും ആവർത്തിക്കുകയും വേണം. വുളുവിനിടയിൽ വെച്ച് തവാഫ് നമ്മൾ ആവർത്തിക്കണം. തിരിച്ച് ഹജറുൽ അസ്വദ് തുടങ്ങുന്നിടത്ത് നിന്ന് തുടങ്ങുക, വീണ്ടും തുടങ്ങുക. അപ്പോൾ ആ ഇടയിൽ വെച്ച് പോയത് ഒന്നായിട്ട് കൂട്ടൂല. 7 തവണയാണ് തവാഫ് ചെയ്യേണ്ടതെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞ്. അപ്പോൾ ഇടയിൽ വെച്ച് മുറിഞ്ഞാൽ അതൊന്നായിട്ട് കൂട്ടൂല. തിരിച്ച് വീണ്ടും ഹജറുൽ അസ്വദിൽ നിന്ന് തുടങ്ങിയിട്ട് വേണം തവാഫ് പൂർത്തീകരിക്കാൻ. അങ്ങനെ 7 തവണത്തെ തവാഫിന് ശേഷം മക്കാം ഇബ്രാഹിമിൻ്റെ പിന്നിൽ വന്നിട്ട് 2 റക്കാത്ത് സുന്നത്ത് നമസ്കരിക്കുക. ആദ്യത്തെ റക്കാത്തിൽ സൂറത്തുൽ കാഫിറൂനും രണ്ടാമത്തെ റക്കാത്തിൽ സൂറത്ത് ഇഖ്ലാസും ഓതണം. ശേഷം ദുആ ചെയ്യണം. സംസം കുടിക്കാം. സംസം കുടിക്കുമ്പോഴുള്ള പ്രാർത്ഥന അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിയ വറിസ്ഖൻ ശിഫാഅൻ മിൻ കുല്ലി ദാ. അള്ളാഹുവേ, ഉപകാരപ്രദമായ വിജ്ഞാനവും വിശാലമായ ഉപജീവന മാർഗവും എല്ലാ രോഗങ്ങളിൽ നിന്നുള്ള ശമനവും ഞാൻ നിന്നോട് ചോദിക്കുന്നു. ആ പ്രാർത്ഥന ചൊല്ലണം. അതിനുശേഷം മൂന്നാമത്തെ ഫർള് സഫ മർവക്കിടയിലുള്ള സായി. സഫയിൽ നിന്ന് തുടങ്ങി മർവയിലേക്ക് ഒരു തവണ, മർവയിൽ നിന്ന് സഫയിലേക്ക് രണ്ടാം തവണ. സഫ മലയുടെ സമീപത്ത് കഅബയിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുക. സൂറത്ത് അൽ ബക്കറയിലെ 158-ാമത്തെ ആയത്ത് ഇന്ന സഫ വൽ മർവതി മിൻ ശാഇരില്ലാ എന്ന് തുടങ്ങണ ആയത്ത് ഓതിയതിന് ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ എന്ന് 3 പ്രാവശ്യം ചൊല്ലണം. അതിനുശേഷം ദുആ ചെയ്യുക. വീണ്ടും ദിക്ർ ചൊല്ലി ദുആ ചെയ്യുക. 3 തവണ ഇത് ആവർത്തിക്കുക. ഇതുപോലെ മർവയിലും പോയിട്ട് കഅബയിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് ഈ പ്രാർത്ഥന ചൊല്ലേണ്ടതുണ്ട്. സഫയിലും കഅബയിലേക്ക് തിരിഞ്ഞു നിന്ന് സഫയിലും പ്രാർത്ഥിക്കുക. മർവയിൽ വന്നിട്ട് അവിടെയും കഅബയിലേക്ക് തിരിഞ്ഞു വന്നിട്ട് പ്രാർത്ഥിക്കുക. നമുക്ക് എന്ത് ഭാഷയിൽ വേണമെങ്കിലും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. നാലാമത് മുടി മുറിക്കൽ. മുടിയുടെ തുമ്പിൽ നിന്ന് ഒരു വിരലിൻ്റെ അറ്റം അത്രയും മുറിക്കുക. ഇതോടെ ഉംറ പൂർത്തിയായി. ഇഹ്റാമിൽ നിന്ന് വിരമിച്ചു. ഇനി സാധാരണ ജീവിതം നയിക്കാം. തവാഫ് വർദ്ധിപ്പിക്കുക. സംസം ധാരാളമായിട്ട് കുടിക്കുക. അതോടൊപ്പം മയ്യത്ത് നമസ്കാരങ്ങൾ ഉണ്ടാകും, അതിലും പങ്കെടുക്കുക. കൂടുതൽ കൂടുതൽ ഖുർആൻ പാരായണം ചെയ്യുക. കഅബയിലേക്ക് നോക്കി ഇരിക്കുന്നതിന് പോലും പുണ്യമുള്ളതാണ്. അപ്പം അതിനെല്ലാം പ്രാധാന്യം കൊടുത്തുകൊണ്ട് കൂടുതൽ കൂടുതൽ തഖ്വയോടുകൂടി ഇബാദത്തുകളിൽ മുഴുകുക ഇൻഷാ അല്ലാഹ്. ഹജ്ജ് യാത്ര ഒരു ഇബാദത്താണ്. പരീക്ഷണങ്ങൾ ഒരുപാട് നേരിടേണ്ടി വരും. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. നമ്മൾ തവക്കൽ കൊണ്ട് നേരിടണം. ഹജ്ജിൻ്റെ പ്രതിഫലം നഷ്ടപ്പെടുത്തണമെന്ന ബോധത്തോടു കൂടി ഇബ്ലീസ് നമ്മുടെ ഓരോ ചെയ്തികളും സദാ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന ബോധം നമ്മിൽ ഉണ്ടാകണം. നമ്മളെ പ്രകോപിപ്പിക്കും വിധത്തിലുള്ള പല പ്രവർത്തനങ്ങളും ഉണ്ടാകാം. സൂക്ഷ്മത പാലിക്കുക.
യാത്രയ്ക്കുള്ള പാഥേയം എന്ന് അള്ളാഹു തന്നെ അൽ-ബഖറയിൽ പറഞ്ഞത് തഖ്വയാണ്. യാത്രയ്ക്ക് വേണ്ടി നമ്മൾ ഒരുക്കി വെക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തഖ്വയാണ്. അപ്പം നമ്മുടെ മനസ്സിനെ ആദ്യം തന്നെ പാകപ്പെടുത്തേണ്ടതുണ്ട്. ദുൽഹജ്ജ് 8-ന് ളുഹറിന് മുമ്പ് മിനയിലെത്തണം. അതാത് നമസ്കാര സമയങ്ങൾ ഖസറാക്കി നമസ്കരിക്കുക. ദുൽഹജ്ജ് 8-ന് ഇശാക്ക് ശേഷം നേരത്തെ ഉറങ്ങണം. പിറ്റേന്ന് അറഫയാണ്. നേരത്തെ എഴുന്നേറ്റ് ദുൽഹജ്ജ് 9-നാണ് പറഞ്ഞത്. പ്രാഥമിക ആവശ്യങ്ങളും കുളിയും കഴിഞ്ഞ് തഹജ്ജുദ് നമസ്കരിച്ച് വിത്ർ നമസ്കരിച്ച് സുബ്ഹിയുടെ സുന്നത്തും സുബ്ഹിയും നമസ്കരിച്ച് മിനയിൽ നിന്ന് അറഫയിലേക്ക് പോകണം. ളുഹറിന്റെ സമയത്ത് ളുഹറും അസറും കൂടി ജമ്മും കസറുമാക്കി നമസ്കരിക്കുക. പിന്നീട് അറഫയിലൊരു നമസ്കാരം ഇല്ല. ളുഹർ മുതൽ മഗ്‌രിബ് വരെ പ്രാർത്ഥനയും ദിക്റുകളും ഖുർആൻ പാരായണവുമായി അവിടെ തന്നെ കഴിച്ചുകൂട്ടണം. ഓരോ തെറ്റുകളും എടുത്തെടുത്ത് പറഞ്ഞ് പശ്ചാത്തപിച്ച് കരഞ്ഞ് അള്ളാഹുവിനോട് മനസ്സ് തുറന്ന് ഏറ്റവും തഖ്വയോടുകൂടി, നമുക്ക് പ്രധാനമായിട്ട് പ്രാർത്ഥിക്കേണ്ടത് നമുക്ക് തഖ്വ കിട്ടാൻ വേണ്ടിയിട്ടാണ്. തഖ്വയോടുകൂടി വേണം ഓരോ ഇബാദത്തുകളും ചെയ്യാൻ. പ്രത്യേകിച്ച് അറഫയിലെ അസംഗം. ഹജ്ജ് എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ടത് അറഫയിൽ നിൽക്കാത്തവന് ഹജ്ജ് ഇല്ല എന്നാണ്. ഒരു 10 ഏക്കറോളം സ്ഥലമാണ് അവിടെ അറഫ മൈതാനി. അതിനകത്ത് അങ്ങേയറ്റം എത്തിയ രോഗികളാണെങ്കിൽ പോലും ആംബുലൻസിനെ അവരെ കൊണ്ടുവന്ന് അവിടെ നിർത്തും. അതായത് അറഫയിൽ നിൽക്കാത്തവന് ഹജ്ജില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മഗ്‌രിബിൻ്റെ സമയം മാറ്റി വെക്കേണ്ട ഒരേ ഒരു സന്ദർഭം ഈ പറഞ്ഞ അറഫയിലാണ്. മഗ്‌രിബ് നമസ്കരിക്കാണ്ട് മുസ്ദലിഫയിലേക്ക് പോകണം. ഒരുപാട് ആളുകൾ അറിയാത്തത് കൊണ്ട് തന്നെ അവിടെ നിന്ന് അവർ മഗ്‌രിബൊക്കെ നമസ്കരിച്ചിട്ട് പോകുന്നതുണ്ട്. പക്ഷെ പ്രവാചകൻ നമ്മളെ ചെയ്ത് കാണിച്ചത് അതേപോലെ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അവിടെ മഗ്‌രിബ് നമസ്കരിച്ചിട്ടില്ല. മഗ്‌രിബ് മാറ്റി വെക്കേണ്ട വേറെ ഒരേ ഒരു സന്ദർഭം ഈ പറഞ്ഞ അറഫയിൽ മാത്രമാണ്. മഗ്‌രിബ് നമസ്കരിക്കാണ്ട് വേണം മുസ്ദലിഫയിലേക്ക് പോകാൻ. മുസ്ദലിഫയിൽ ചെന്ന് മഗ്‌രിബും ഇശായും ജമ്മും കസറുമായി നമസ്കരിച്ച് രാത്രി മുഴുവൻ അവിടെ കിടന്നുറങ്ങുക. ദുൽഹജ്ജ് 10-ന് തഹജ്ജുദും വിത്റും നമസ്കരിച്ച് സുബ്ഹിയുടെ സുന്നത്തും സുബ്ഹിയും നമസ്കരിച്ച് വെളിച്ചം വരുന്നത് വരെ ദിക്റും തൽബിയത്തും ചൊല്ലുക, ഇസ്തിഗ്ഫാർ ചെയ്യുക. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സ്ഥലങ്ങളാണ്. നന്നായി പ്രാർത്ഥിക്കുക. വീണ്ടും മിനയിലേക്ക് പോവുക. അതിനുശേഷം തൽബിയത്ത് നിർത്താം. ശേഷം മൂന്നാമത്തെ ജംറയായ ജംറത്തുൽ അഖബയിൽ കല്ലെറിയുക. ജംറത്തുൽ അഖബ, ജംറത്തുൽ ഉസ്ത, ജംറത്തുൽ സുഗ്റ, ഇങ്ങനെയാണ് ഓരോ കല്ലെറിയുന്ന സ്ഥലങ്ങളുടെയും പേര്. ഓരോ ജംറയിലും 7 കല്ലുകൾ വീതം എറിയണം. ഒരു ദിവസം 21 കല്ലുകൾ വീതം മുസ്ദലിഫയിൽ നിന്ന് ശേഖരിച്ചിട്ട് വേണം നമ്മൾ കല്ലെറിയാൻ പോകാനായിട്ട്. കല്ലെറിയുമ്പോൾ തടത്തിൻ്റെ പുറത്ത് വീണാൽ വീണ്ടും എടുത്തെറിയണം. ദുൽഹജ്ജ് 10-ൻ്റെ കല്ലേറ് ളുഹറിന് മുമ്പും പിന്നീടുള്ള 3 ദിവസവും ളുഹറിന് ശേഷവുമാണ് എറിയേണ്ടത്. ഓരോ കല്ലെറിയുമ്പോഴും കൈകൾ ഉയർത്തി തക്ബീർ ചൊല്ലിക്കൊണ്ട് വേണം എറിയാനായിട്ട്.
ജംറത്തുൽ സൂറയിൽ കല്ലെറിഞ്ഞ് വലതുഭാഗത്തേക്ക് നീങ്ങി കിബിലക്ക് അഭിമുഖമായി നിന്നുകൊണ്ട് ദുആ ചെയ്യുക. രണ്ടാമത്തെ ജംറയായ ജംറത്തുൽ ഉസ്തയിൽ ഇടതുഭാഗത്തേക്ക് നീങ്ങി കിബിലക്ക് അഭിമുഖമായി നിന്നുകൊണ്ട് ദുആ ചെയ്യുക. മൂന്നാമത്തെ ജംറയിൽ കല്ലെറിഞ്ഞതിന് ശേഷം ദുആ ഇല്ല. ഓരോ കല്ലെറിയുമ്പോഴും തക്ബീർ ചൊല്ലിക്കൊണ്ട് വേണം എറിയാനായി. ദുൽഹജ്ജ് 10-ന് കല്ലെറിഞ്ഞ ശേഷം ബലിയറക്കുക. അറവിന് ശേഷം മുടി കളയുക. ശേഷം ഹജ്ജിന്റെ തവാഫ് നിർവഹിക്കുക. അറവും മുടിയെടുക്കലും കഴിഞ്ഞാൽ ഹാജിമാർ ഇഹ്റാമിൽ നിന്ന് പകുതി വിടുതലായി. തവാഫിന് ശേഷം സഈ നിർവഹിക്കുക. ഇതോടെ പൂർണ്ണമായും ഇഹ്റാമിൽ നിന്ന് വിടുതലായി. വീണ്ടും മിനയിലേക്ക് പോവുക. 3 ദിവസത്തെ കല്ലേറിന് ശേഷം തിരിച്ച് മക്കയിലേക്ക് വരിക. വിദായിൻ്റെ തവാഫ്, നമ്മൾ കഴിഞ്ഞിട്ടുള്ള അവസാനത്തെ തവാഫാണ് വിദായിൻ്റെ തവാഫ് ചെയ്യണം. ഇത്രയും കാര്യങ്ങളാണ് ഹജ്ജിന് വേണ്ടി ചെയ്യാനുള്ളത്. വീണ്ടും മദീന സന്ദർശനം, അത് സുന്നത്താണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്തിയുറങ്ങുന്ന ആ ഒരു പ്രവാചകൻ ഇഷ്ടപ്പെട്ടിരുന്ന സ്വന്തം സ്ഥലം മദീന. പ്രധാനമായും അവിടെ നിർവഹിക്കാനുള്ളത് റൗദ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ റൗദയെ കുറിച്ച് പറഞ്ഞത് എൻ്റെ വീടിൻ്റെയും മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലം എന്നാണ്. ആ റൗദയിൽ 2 റക്അത്ത് സുന്നത്ത് നമസ്കാരമാണ്. ആ നമസ്കാരത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അവിടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സ്ഥലമാണത്. റൗദ എന്ന് വെച്ചാൽ സ്വർഗത്തിലെ പൂന്തോപ്പ് എന്നാണ് പറഞ്ഞത്. ആ സ്ഥലത്ത് വെച്ച് 2 റക്അത്ത് സുന്നത്ത് നമസ്കരിച്ച് സുജൂദിൽ കിടന്ന് പ്രാർത്ഥിച്ച് അള്ളാഹു ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം പെട്ടെന്ന് കിട്ടുന്നതാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനും ഉമർ റളിയല്ലാഹു അൻഹുവിനും സലാം പറയണം. ഇത്തരം കാര്യങ്ങളാണ് ഹജ്ജിൽ ചെയ്യാനുള്ളത്. അള്ളാഹു നമ്മളിൽ നിന്ന് വന്ന തെറ്റുകൾ പുറത്തു മാപ്പാക്കി തരട്ടെ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തേണ്ടതുണ്ട്, അറിയുന്നവർ തിരുത്തണം. നമ്മളിൽ നിന്ന് എല്ലാവരിൽ നിന്നും എല്ലാ അമലുകളും സ്വാലിഹായ അമലായി അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ. സലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.